ബോളിവുഡിന്റെ സൂപ്പർ ഹിറ്റ് ചാര സിനിമകളുടെ പരമ്പരയിലെ പുതിയ ഭാഗമായ വാർ ടു റിലീസിന് മുമ്പ് തന്നെ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. സിനിമയുടെ വൻ താരനിരയെക്കുറിച്ചോ സാങ്കേതിക വിദ്യയെക്കുറിച്ചോ അല്ല, മറിച്ച് ചിത്രത്തിലെ ഒരു ഗാനരംഗത്തിന് സെൻസർ ബോർഡ് കത്രിക വെച്ചതിനെ കുറിച്ചാണ് ഈ സംവാദം നടക്കുന്നത്. ഇത് കേവലം ഒരു സിനിമയിലെ രംഗം വെട്ടിമാറ്റുന്നതിനേക്കാൾ ഉപരി സ്ത്രീകളുടെ ശരീരത്തെയും അവരുടെ സ്വാതന്ത്ര്യത്തെയും നിയന്ത്രിക്കാൻ സമൂഹം ഇപ്പോഴും ശ്രമിക്കുന്നു എന്നതിന്റെ വ്യക്തമായ ഉദാഹരണമായിട്ടാണ് ഫെമിനിസ്റ്റ് വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു സ്ത്രീയുടെ വസ്ത്രധാരണത്തെ പ്രലോഭനപരം എന്ന് മുദ്രകുത്തി ഒഴിവാക്കുന്നത് അവളുടെ തിരഞ്ഞെടുപ്പുകളെക്കുറിച്ചും അവകാശങ്ങളെക്കുറിച്ചുമുള്ള ചോദ്യങ്ങൾ വീണ്ടും ഉയർത്തുകയാണ്. അയൻ മുഖർജി സംവിധാനം ചെയ്യുന്ന വാർ ടു എന്ന ചിത്രത്തിലെ ആവൻ ജവാൻ എന്ന ഗാനം പുറത്തിറങ്ങിയതിന് പിന്നാലെയാണ് വിവാദങ്ങൾ തുടങ്ങിയത്. ഗാനത്തിൽ നായികയായ കിയാര അദ്വാനി ബിക്കിനി ധരിച്ച് പ്രത്യക്ഷപ്പെട്ടത് സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. ഒരു വിഭാഗം ആളുകൾ ഇതിനെ സിനിമയുടെ ഗ്ലാമർ ഘടകമായി കണ്ടപ്പോൾ മറ്റൊരു വിഭാഗം അതിനെ അനാവശ്യ പ്രലോഭന രംഗം എന്ന് വിശേഷിപ്പിച്ചു. ഈ സാമൂഹിക പ്രതികരണങ്ങൾക്ക് പിന്നാലെയാണ് സെൻസർ ബോർഡിന്റെ ഇടപെടൽ വന്നത്. ഗാനരംഗത്തിലെ ഒൻപത് സെക്കൻഡ് ദൃശ്യങ്ങൾ ഒഴിവാക്കാൻ ബോർഡ് നിർദ്ദേശിച്ചു. ഇത് മാത്രമല്ല, സിനിമയിൽ നിന്ന് മൊത്തത്തിൽ എട്ട് മിനിറ്റ് ദൃശ്യങ്ങളും അനുചിതമായ ആറ് ഓഡിയോ വിഷ്വൽ പരാമർശങ്ങളും ഒഴിവാക്കണമെന്നും ബോർഡ് ആവശ്യപ്പെട്ടു. ഇതിനെ തുടർന്ന് U A sixteen plus certificate ലഭിച്ചതോടെ മാത്രമാണ് ചിത്രം റിലീസിന് തയ്യാറാകുന്നത്. ഈ സെൻസർഷിപ്പ് നടപടി ഒരു സിനിമയുടെ കലാപരമായ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നു എന്നതിനപ്പുറം സ്ത്രീയുടെ ശരീരത്തെക്കുറിച്ച് സമൂഹം വെച്ചു പുലർത്തുന്ന ഇരട്ടത്താപ്പിന്റെയും സദാചാര ബോധത്തിന്റെയും പ്രതിഫലനമാണ്. ഒരു സ്ത്രീക്ക് ഏത് വസ്ത്രം ധരിക്കണമെന്ന് തീരുമാനമെടുക്കാനുള്ള അധികാരം അവൾക്ക് മാത്രമാണ്. അത് ബിക്കിനിയാകട്ടെ, സാരിയാകട്ടെ, ബുർക്കയാകട്ടെ, ഈ തിരഞ്ഞെടുപ്പ് അവളുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യം മാത്രമാണ്. ഒരു സിനിമയിൽ ഒരു കഥാപാത്രം ഏത് വസ്ത്രം ധരിക്കുന്നു എന്നത് സംവിധായകൻ, വസ്ത്രാലങ്കാരക, അഭിനേത്രി എന്നിവരടങ്ങുന്ന സർഗാത്മക സംഘത്തിന്റെ തീരുമാനമാണ്. എന്നിട്ടും പുറം ഏജൻസിയായ സെൻസർ ബോർഡ് അതിനെ പ്രലോഭനകരം എന്ന് മുദ്രകുത്തി നീക്കം ചെയ്യുന്നത് സ്ത്രീകളുടെ ശരീരത്തെ നിയന്ത്രിക്കാനും അവരുടെ തെരഞ്ഞെടുപ്പുകളെ അടിച്ചമർത്താനും സമൂഹം നടത്തുന്ന ശ്രമങ്ങളായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ ചോദ്യം വ്യക്തമാണ്: സ്ത്രീയുടെ ശരീരം എങ്ങനെ കാണപ്പെടണം, എന്ത് ധരിക്കണം, തീരുമാനമെടുക്കേണ്ടത് ആരാണ് എന്നുള്ളത്. കലാപരമായ ആവിഷ്കാര സ്വാതന്ത്ര്യം ഒരു സിനിമയുടെ അവിഭാജ്യ ഘടകമാണ്. കഥയുടെ ഒഴുക്കിന് റൊമാൻസ്, ആകർഷണ, ഗ്ലാമർ തുടങ്ങിയ ഘടകങ്ങൾ ആവശ്യമായി വന്നേക്കാം. എന്നാൽ സാമൂഹിക മര്യാദയുടെ പേരിൽ ഈ ഘടകങ്ങൾ നിയന്ത്രിക്കുമ്പോൾ അത് സെൻസർഷിപ്പിന്റെ പേരിൽ നടക്കുന്ന സ്ത്രീവിരുദ്ധ ഇടപെടലായി മാറുന്നു. ഒരു വ്യക്തിക്ക് സാധാരണമായി തോന്നുന്നത് മറ്റൊരാൾക്ക് അശ്ലീലമായി തോന്നാം. സെൻസർഷിപ്പ് ബോർഡിന്റെ തീരുമാനങ്ങൾ പലപ്പോഴും വ്യക്തിപരമായ, ധാർമ്മിക, സാംസ്കാരിക, മതപരമായ കാഴ്ചപ്പാടുകളിൽ നിന്ന് ഉടലെടുക്കുന്നവയാണ്.
ഇത്തരം തീരുമാനങ്ങൾ ഒരു വലിയ സമൂഹത്തിന്മേൽ അടിച്ചേൽപ്പിക്കുമ്പോൾ അത് കലാപരമായ വളർച്ചയും കൂടിയാണ് തടസ്സപ്പെടുത്തുന്നത്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ധാരാളമായി കാണാൻ സാധിക്കും. ദീപിക പദുക്കോണിന്റെ പത്മാവതി എന്ന ചിത്രത്തിലെ വസ്ത്രധാരണത്തെ ചൊല്ലിയും വിവാദങ്ങൾ ഉണ്ടായിരുന്നു. കൂടാതെ പ്രിയങ്ക ചോപ്രയുടെ ഡോൺ എന്ന ചിത്രത്തിലെ ചില വേഷങ്ങൾ അധികം തുറന്നതാണ് എന്ന് പറഞ്ഞ് മാറ്റിവെക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. മല്ലിക ഷെരാവത്ത്, ബിപാഷ ബസു തുടങ്ങിയ നടിമാർ അവരുടെ ബോൾഡ് സീൻസ് കാരണം പലപ്പോഴും സാമൂഹിക മാധ്യമങ്ങളിൽ ട്രോളുകൾക്കും സെൻസർ കട്ടുകൾക്കും ഇരയായിട്ടുണ്ട്. എന്നാൽ പുരുഷ അഭിനേതാക്കളുടെ നഗ്നതയോടുള്ള സമീപനം ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. അപൂർവമായി മാത്രമേ അവരുടെ രംഗങ്ങൾ പ്രലോഭനകരം എന്ന പേരിൽ മുറിക്കപ്പെടാറുള്ളൂ. ഇത് സ്ത്രീകളുടെ കാര്യത്തിൽ മാത്രം നടപ്പിലാക്കുന്ന സദാചാര പോലീസ് ചമയൽ എന്ന പ്രതിഭാസത്തിന് വ്യക്തമായ സൂചന തന്നെയാണ് ഇക്കണ്ടതും. സെൻസർ ബോർഡിന്റെ ഭാഗത്തു നിന്നും പലപ്പോഴും കേൾക്കുന്ന ഒരു വാദമുണ്ട്, സിനിമകൾ കുടുംബ പ്രേക്ഷകർക്ക് മുൻനിർത്തിയാണ് റിലീസ് ചെയ്യുന്നത്, അതിനാൽ അശ്ലീലത ഒഴിവാക്കണം. എന്നാൽ ഒരു സ്ത്രീയുടെ വസ്ത്രം അശ്ലീലമാണോ എന്ന് തീരുമാനിക്കാൻ ഒരു സമിതിക്ക് അധികാരം നൽകുന്നത് തന്നെ പ്രശ്നകരമാണ്. സംരക്ഷണം എന്ന പേരിൽ ഇവിടെ നടക്കുന്നത് സ്ത്രീകളെ നിയന്ത്രിക്കാനുള്ള ഒരു ശ്രമം മാത്രമാണ്. ഒരു സ്ത്രീയുടെ ശരീരം അവളുടെ മാത്രം ബാധിക്കുന്ന വിഷയമാണ്. അവളുടെ വസ്ത്രധാരണം, അഭിനയ രീതി, ശരീരഭാഷ എന്നിവയെല്ലാം അവളുടെ മാത്രം അവകാശമാണ്. വാർ ടൂവിലെ ഒൻപത് സെക്കൻഡ് രംഗം മുറിച്ചത് കൊണ്ട് സിനിമയുടെ കഥാഗതിക്ക് വലിയ മാറ്റമൊന്നും സംഭവിക്കില്ലായിരിക്കാം. പക്ഷേ ഇത് സ്ത്രീകളുടെ ശരീരത്തെ നിയന്ത്രിക്കാൻ സമൂഹം ഇപ്പോഴും ശ്രമിക്കുന്നു എന്നതിന്റെ ഒരു പ്രതീകമാണ്. ഇതൊരു സിനിമയിലെ ചെറിയ സംഭവം മാത്രമല്ല, സ്വന്തം ശരീരത്തെക്കുറിച്ച് തീരുമാനമെടുക്കാനുള്ള സ്ത്രീകളുടെ അവകാശം എത്രത്തോളം ഭീഷണി നേരിടുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ്. സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ധാരാളം സംവാദങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും സിനിമ, മാധ്യമങ്ങൾ, നിയമങ്ങൾ എന്നിവിടങ്ങളിൽ ഇപ്പോഴും ഇരട്ടത്താപ്പ് നിലനിൽക്കുന്നുണ്ട്. സ്ത്രീകളെ സംരക്ഷിക്കണം എന്ന പേരിൽ അവരെ നിയന്ത്രിക്കുന്നത് അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചു. സെൻസർ ബോർഡിന്റെ ഉത്തരവാദിത്തം ഒരു പ്രത്യേക സദാചാര വീക്ഷണം അടിച്ചേൽപ്പിക്കുകയല്ല, മറിച്ച് സമൂഹത്തിന്റെ വൈവിധ്യത്തെ മാനിച്ചുകൊണ്ട് കലാപരമായ സ്വാതന്ത്ര്യത്തെ പിന്തുണയ്ക്കുകയാണ് വേണ്ടത്. ഈ സംഭവം സ്ത്രീകളുടെ ശരീരത്തെക്കുറിച്ചുള്ള നിലപാടുകൾക്ക് മാറ്റം വരുത്താൻ സമൂഹത്തെ പ്രേരിപ്പിക്കണം. സ്വാതന്ത്ര്യം എന്നത് വാക്കുകളിൽ ഒതുങ്ങാതെ അത് ഓരോ വ്യക്തികളുടെയും തിരഞ്ഞെടുപ്പുകളിലും അവകാശങ്ങളിലും പ്രതിഫലിക്കണം. ഒരു സ്ത്രീക്ക് ബിക്കിനി ധരിച്ച് അഭിനയിക്കാമോ എന്ന് തീരുമാനിക്കുന്നത് അവളും സിനിമയുടെ ക്രിയേറ്റീവ് ടീമും മാത്രമാണ്.